കേരളീയ ഇസ്ലാമിക നവോത്ഥാനത്തിന്റെ സർഗപാതകളിൽ ചെന്നാൽ നാം ഒന്നാമതായി കണ്ടുമുട്ടുന്ന പേരാണ് യു.കെ. അബൂ സഹ്ല. മാപ്പിളപ്പാട്ടിൽ ഇസ്ലാമിന്റെ ഇശലുകെട്ടിയ മഹാകവി. കുഞ്ഞായിൻ മുസ്ലിയാർ മുതൽ മോയിൻകുട്ടി വൈദ്യർ വരെ പാടി വളർത്തിയ മാപ്പിളയുടെ മഹത്തായ പാട്ടുപാരമ്പര്യം വഴിതെറ്റി ഏറെ നടന്ന കാലത്താണ് യു.കെ. തന്റെ തൂലികയുമായി ഇറങ്ങിയത്. മാപ്പിളപ്പാട്ടിനെ അതിന്റെ സ്വകീയ ദൗർബല്യങ്ങളിൽ നിന്നും മോചിപ്പിച്ച് ഒരു നവീന ഭാവുകത്വത്തിലേക്ക് നട്ടുപടർത്താൻ അദ്ദേഹം നടത്തിയ സർഗയത്നങ്ങൾ അസാധാരണമാണ്.
മാനവൻ നീ ലോകമാകെ സേവനം ചെയ്യും നീ താനിവീടം എന്തിനെന്നാവൻ മറന്നിടും നീ.
കോഴിക്കോട് ജില്ലയിലെ ചെറൂപ്പ തെങ്ങിലക്കടവിൽ 1924-ൽ ഉണ്ണിക്കൂര് അഹമ്മദാജിയുടെയും ഫാത്തിമയുടെയും മകനായി ജനിച്ച യു.കെ. ഇബ്രാഹീമിന്റെ പ്രാഥമിക പഠനം മാവൂരിലായിരുന്നു. കുറ്റിക്കടവ് ദർസിലും പിന്നീട് വാഴക്കാട് ദാറുൽ ഉലൂമിലുമായി ഉപരിപഠനം പൂർത്തിയാക്കിയ അദ്ദേഹം വിദ്യാർത്ഥി കാലത്ത് തന്നെ തന്റെ സവിശേഷമായ സർഗസിദ്ധിയാൽ ശ്രദ്ധിക്കപ്പെട്ടു.
മതമൂട്ടും മധുരത്തിൽ മക്കൾ വളരണ കാണുവാൻ കുതുകം കൊള്ളും ഈ സദസ്സിന് ഹൃദയം നിറയെ സ്വാഗതം.
കെ.സി. അബ്ദുള്ള മൗലവിയുടെ മുൻകൈകളും പി.സി. സഗീർ മൗലവിയുടെ നേതൃത്വത്തിൽ നാട്ടുകൂട്ടത്തിന്റെ പങ്കാളിത്തവും ഒരുപോലെ സംഗമിച്ചപ്പോൾ ചേന്ദമംഗല്ലൂരിൽ അൽ മദ്രസത്തുൽ ഇസ്ലാമിയ എന്ന ഇസ്ലാഹിയയുടെ പൂർവഗാമി സംഗതമായി. അത് 50കളുടെ ആദ്യത്തിൽ. അക്കാലം തന്നെ യു.കെ. ചേന്ദമംഗല്ലൂരിലെത്തി. യു.കെയുടെ കാവ്യജീവിതം കസവെടുത്തതും ഇക്കാലത്ത് തന്നെ. ഈ മണ്ണിലാണ് അദ്ദേഹത്തിന്റെ മിക്ക രചനകളും പിറവിയെടുത്തത്. റോഡിനരികത്ത് വിധി നടന്നപ്പോൾ ഉയർന്നു വന്നൊരു സ്ഥാപനം എന്ന് അദ്ദേഹം സ്നേഹത്തോടെ പാടിപ്പറഞ്ഞ ഈ കലാലയങ്ങളെ ഇസ്ലാഹിയ എന്ന കേരളീയ വിദ്യാഭ്യാസ രംഗത്തെ സാധ്യതയും പ്രതീക്ഷയുമാക്കി മാറ്റിയതിൽ യു.കെയുടെ പാട്ടുപങ്ക് നിസ്തുലമാണ്. ചേന്ദമംഗല്ലൂരിലെ ഒരു കൊച്ചു മദ്രസയുടെ വാർഷികം കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന്റെ ഒരു പൊതു സർഗവേദിയാക്കി മാറ്റിയെടുത്തത് യു.കെയുടെ കാവ്യപ്രതിഭയായിരുന്നു. സ്ഥാപനത്തിന്റെ അരങ്ങുകളിൽ അദ്ദേഹത്തിന്റെ ശിഷ്യർ ആശയദീപ്തിയുള്ള പാട്ടുകളിലൂടെ ആസ്വാദകരെ കോരിത്തരിപ്പിച്ചു. അൽ മദ്രസത്തുൽ ഇസ്ലാമിയ, മദ്രസത്തുൽ ബനാത്ത്, islahiya College തുടങ്ങിയ സ്ഥാപനങ്ങൾ ഈ സൗന്ദര്യാനുഭവങ്ങൾ നാടിന് വീണ്ടും വീണ്ടും സമ്മാനിച്ചുകൊണ്ടിരുന്നു.
ഇന്ന് ഇസ്ലാമിന്റെ പേരിൽ കണ്ണുകൾ തുറന്ന് മന്ദതയാകറ്റുവാൻ എന്തൊക്കെയോ ചെയ്യുന്നു.
ദൈവസ്തുതിഗീതങ്ങൾ, ആശംസാപാട്ടുകൾ, കുഞ്ഞു കവിതാശകലങ്ങൾ മുതൽ ഇസ്ലാമിക ചരിത്രത്തിലെ ഇതിഹാസ സന്ദർഭങ്ങൾ വരെ അദ്ദേഹം പാടിപ്പറഞ്ഞു. യൗവനം അതിന്റെ സർവ്വവിന്യാസ സാധ്യതകളോടെയും ജ്വലിച്ചു നിന്നപ്പോഴും കാവ്യവിഷയങ്ങളിൽ അദ്ദേഹം തികഞ്ഞ സാത്വികത കാത്തുസൂക്ഷിച്ചു.
ഇസ്രായേൽ സന്താനമേറെ നാളായി മിസ്രീന്ന് യാതന തിന്നുന്നു. ഇന്നവരൊന്നായി മൂസാ നബി തന്റെ പിന്നിലണി ചേർന്ന് കാണുന്നു.
മാപ്പിളപ്പാട്ടിന്റെ രചനാപരവും ആഖ്യാനപരവുമായുള്ള നടപ്പുശീലങ്ങളിൽ നിന്ന് ബോധപൂർവം കുതറിമാറി പാട്ടിനെ ഇസ്ലാമിക പ്രബോധനത്തിന്റെ തങ്കത്തേരാക്കി അദ്ദേഹം അലങ്കരിച്ചു. കാവ്യപാഠ സന്ദർഭങ്ങളിൽ പ്രമാണദീപ്തവും ഗ്രാമ്യവുമായ ലളിതബിംബങ്ങളെ മുസ്ലിം ജീവിത പരിസരങ്ങളിൽ നിന്നും അതിസൂക്ഷ്മതയോടെ സമാഹരിച്ചെടുത്ത മാണിക്യ പദങ്ങൾ കൊണ്ട് അതിനെ മൗലവി ഊതിത്തിളക്കി.
റഹ്മാനെ പരമദയാലോ, അകപ്പുറമൊരു പോലറിയുന്നവനെ, സന്മാർഗം സർവോപരി നീ ചെയ്തൊരു ഞാമത്തായി കാണാൻ സൗഭാഗ്യം നൽകണമേ നീ എന്നും ദുനിയാവിൽ.
ഇസ്ലാം മുന്നോട്ടുവച്ച സമഗ്രവും സമ്പൂർണവുമായ ലോകബോധത്തെയും കലാഭാവനകളെയും സർഗാത്മക സപര്യയിലേക്ക് ആ മഹാകവി പരാവർത്തനം ചെയ്തു. ഒരു പ്രബോധകൻ എന്ന നിലയിൽ തന്റെ അഭിസംബോധിത സമൂഹത്തോട് അനിവാര്യമായും പറയേണ്ട സത്യസ്ഥിതികളെല്ലാം അദ്ദേഹം പാടിപ്പറഞ്ഞു. മാപ്പിളപ്പാട്ടിലെ സ്വതീയ പദാവലികൾക്കു പകരം ഖുർആനിലെയും ഹദീസിലെയും കൽപ്പനകളും ബിംബമാലികകളും അദ്ദേഹം പകരം വെച്ചു. മലയാള സിനിമാ സംഗീത ലോകത്തേക്ക് മാപ്പിള ഇശലുകൾ കറന്നിറങ്ങിയ കാലത്തുകൂടിയാണ് UK പാട്ടുകെട്ടിയത്. അത്തരം കാവ്യപ്രലോഭനങ്ങളിൽ അദ്ദേഹത്തിലെ വഴി തെറ്റിയതേയില്ല. അതിഭാവനകളുടെയും അത്യുക്തികളുടെയും പാട്ടുമേടുകളിൽ നിന്ന് സാമൂഹ്യ ജീവിതത്തിന്റെ സമതലങ്ങളിലേക്ക് ഹസ്സാനുബ്നു സാബിത്തിനെ പോലെ UK വഴിമാറി നടന്നു. കേരളത്തിലെ ഇസ്ലാമിക നവോത്ഥാന പരിശ്രമങ്ങളിൽ UK Abu Sahla ഇന്നും അദ്വിതീയനായി തുടരുന്നതിന്റെ കാരണം ഇതുതന്നെയാണ്. പേരിനുപോലും പകരമില്ലാതെ ഇന്നും ആ ആസ്ഥാന കവിമണ്ഡലം ശൂന്യമാണ്. UK ഒരു നിയോഗത്തിന്റെ പേരായിരുന്നു, സ്വയം സമർപ്പണത്തിന്റെ ആത്മനിയോഗം.